നമസ്കാരം പ്രിയമുള്ളവരെ, ഒരു വലിയ പ്രകൃതി ദുരന്തം കഴിഞ്ഞതിന് ശേഷം ഉള്ള ആദ്യത്തെ എപ്പിസോഡാണ് എന്റേത്. മനുഷ്യൻ എത്രയെത്ര പ്രതീക്ഷകളോടുകൂടിയാണ് ജീവിതം കരിപ്പിടിപ്പിച്ചു കൊണ്ടുപോകുന്നതെന്നറിയാമോ? അങ്ങനെയുള്ള അനേകങ്ങളുടെ ജീവനാണ് പ്രകൃതി കയ്യിലെടുത്തുകൊണ്ട് പോയത്. ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട് ഇനി എന്ത്, ഇനി ആര്, ഇനി ആർക്കു വേണ്ടി എന്ന് ചിന്തിച്ച് കഴിയേണ്ടി വരുന്ന ഒരു വിഭാഗം ജനങ്ങളും അവിടെ ഇന്നും ഉണ്ട്, മരിച്ച് ജീവിക്കുന്നവർ. ഞാൻ എൻ്റെ ഈ എപ്പിസോഡ് അവർക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു. ശരി, ഞാൻ തുടങ്ങട്ടെ. എൻ്റെ പഴയകാല ഒരു സുഹൃത്തായിരുന്നു KPD എന്ന് വിളിച്ചിരുന്ന KP Dineshan. പഴയകാല സുഹൃത്തെന്ന് പറഞ്ഞിരുന്നാൽ വിദ്യാഭ്യാസ കാലം കഴിഞ്ഞ് ഞങ്ങളൊരു 4-5 പേര് ചങ്ങനാശ്ശേരി വട്ടപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് ഇങ്ങനെ ഒരു ക്ലബ്ബുണ്ടായിരുന്നു, ഒരു സ്പോർട്സ് ക്ലബ്ബ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. അവിടെ ഞങ്ങൾ ഒന്നിച്ചു കൂടുമായിരുന്നു. അന്ന് പ്രത്യേകിച്ച് പണികളൊന്നും ആർക്കും തന്നെ ഇല്ലായിരുന്നു. അത് കഴിഞ്ഞു കാലങ്ങൾ കടന്നുപോയി, ഓരോരുത്തരും ഓരോ മേഖലയിലേക്ക് കടന്നു. അതിൽ ഞാൻ ഫോട്ടോഗ്രാഫിയും മറ്റുമായിട്ട് മറ്റ് കലാപ്രവർത്തനങ്ങളുമായിട്ട് ഞാൻ കഴിഞ്ഞു. KP Dineshan ഒരു വലിയ അബ്കാരി കോൺട്രാക്ടറായി. അദ്ദേഹം പിന്നെ സാംസ്കാരിക നായകനായി SNDP യൂണിയൻ്റെ പ്രസിഡൻ്റായി തീർന്നു. പിന്നീട് അദ്ദേഹം പല സാംസ്കാരിക സംഘടനകളുമായിട്ടും ഒക്കെ ഒത്തുചേർന്ന് പ്രവർത്തിച്ചിരുന്നു. കലാ സാംസ്കാരിക സംഘടനകളുമായിട്ട് ഒത്തുചേർന്ന് പ്രവർത്തിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റേതായിരുന്നു തരംഗം തിയേറ്റേഴ്സ് എന്ന നാടകസമിതി. അതിൻ്റെ ഉടമയും സംവിധായകനും ഒക്കെ KP Dineshan തന്നെയായിരുന്നു. അവിടെ ഞങ്ങളെല്ലാവരും ഒത്തുകൂടുമായിരുന്നു അക്കാലത്ത്. ഞാൻ ഫോട്ടോഗ്രാഫിയോടൊപ്പം തന്നെ നാടകാഭിനയം ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ മിക്കവാറും അവിടെ തന്നെയാണ് നാടകമുള്ളപ്പോൾ നാടകത്തിന് പോകുമായിരുന്നു. അങ്ങനെ കൂടിയിരുന്ന സമയത്ത് പല മഹത് വ്യക്തികളും അവിടെ വരുമായിരുന്നു. അവരുമൊക്കെ ആയിട്ട് ഞങ്ങളിങ്ങനെ കമ്പനി കൂടുന്ന ഒരു പതിവുണ്ടായിരുന്നു. ഈ സമയത്ത് ഒരു ദിവസം അദ്ദേഹം എന്നോട് പറഞ്ഞു, ജോയിസേ, നമ്മുടെ ആ കെട്ടിടം വെറുതെ കിടക്കുകയാണല്ലോ, അതിനകത്തൊരു ഫോട്ടോ സ്റ്റുഡിയോ എന്തെങ്കിലും തുടങ്ങിക്കൂടെ എന്ന്. അതിന് കാരണമുണ്ട്. ഞാൻ ഫോട്ടോഗ്രാഫറാണ്. ഫോട്ടോഗ്രാഫി സംബന്ധമായ ആർട്ട് വർക്കുകൾ തരംഗം തിയേറ്റേഴ്സിൻ്റെ ഓഫീസിലിരുന്ന് ചെയ്യുന്ന കാലമായിരുന്നു അത്. അതുകൊണ്ട് എനിക്കൊരു സ്റ്റുഡിയോ തുടങ്ങാൻ വാടകയൊന്നും വേണ്ട, അദ്ദേഹത്തിൻ്റെ സ്വന്തം കെട്ടിടമാണ്, വാടകയൊന്നും കൊടുക്കണ്ട എന്നുള്ളതാണ് അതിൻ്റെ ശരിയായത് ഇത്. അങ്ങനെ തുടങ്ങാനുള്ള അവസരം നിന്നപ്പോൾ പലതും എന്നോട് ഇങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും ഞാനതൊന്നും സ്വീകരിച്ചിരുന്നില്ല. എങ്കിലും സ്റ്റുഡിയോയുടെ കാര്യമായതുകൊണ്ട് എന്നാൽ ശരി തുടങ്ങിക്കാം എന്ന് നിശ്ചയിക്കുകയും അതിനു വേണ്ട എങ്കിൽ പിന്നെ അതിനു വേണ്ട പ്രാരംഭ നടപടികൾ തുടങ്ങി. ഒരു ബോർഡ് എഴുതി ഒരു പേര് കണ്ടുപിടിക്കുക, ബോർഡ് എഴുതുക, പിന്നെ അതിൻ്റെ പ്രാരംഭ നടപടികൾക്ക് വേണ്ട ചിലവൊക്കെ ഞാൻ തന്നോളാം, അതും തന്നോളാം, വാടകയും വേണ്ട എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ശരിയാകട്ടെ, ഞാനതിനു വേണ്ടി ഒരു പേര് കണ്ടുപിടിച്ചു, ആഹാ. അപ്പോൾ എല്ലാവരും ചോദിച്ചാൽ ആഹാ ഫോട്ടോസ്, അതായിരുന്നു ഞാനതിന് നിശ്ചയിച്ചിരുന്ന പേര്. ഉദ്ഘാടന ദിവസം നിശ്ചയിച്ചു. അതിനകത്ത് എൻ്റെ ഫോട്ടോ സഹിതം ഒരു നോട്ടീസ് അടിച്ചു. അതിൽ പ്രത്യേകം ടൈറ്റിലായിട്ട് വെച്ചിരുന്നത് എന്താണെന്നറിയാമോ? ആരെയും ക്ഷണിക്കുന്നില്ല, സന്മനസ്സുള്ളവർ സഹകരിക്കുക എന്നായിരുന്നു ഞാനതിൽ ടൈറ്റിലായിട്ട് വച്ചിരുന്നത്. അത് തന്നെ ഒരു സംസാര വിഷയമായി. ഇതിങ്ങനെ സംസാരിച്ച് പോരുന്നു, ശരിയായി. പക്ഷേ പലർക്കും അത് അതന്നെ അങ്ങനെ എന്നൊക്കെയുള്ള ചിന്തകളുണ്ടെങ്കിലും KPDക്ക് അറിയാം എൻ്റെ രീതികൾ ഇതൊക്കെയായിരുന്നുകൊണ്ട് അദ്ദേഹം ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ ചിരിക്കുമായിരുന്നു. അങ്ങനെയാണ് അത് വെച്ചിരുന്നത്. അപ്പോൾ അവിടെ അന്നുള്ള ഈ അനാഥ പിള്ളേരുണ്ടല്ലോ കടത്തിണ്ണയിലൊക്കെ കിടക്കുന്നത്, ചങ്ങനാശ്ശേരിയിലുള്ള ആ ഒരു ഭാരത മക്കളെന്നാണ് അറിയപ്പെടുന്നത്. അതിലൊരുത്തൻ അവനെ വീരപ്പ വീരപ്പ എന്നൊക്കെയാണ് വിളിക്കുന്നത്. പഴയ തമിഴ് സിനിമയൊക്കെ കണ്ടവന് വീരപ്പയുടെ ടൈപ്പിലൊക്കെ നടക്കാറുണ്ട്. അപ്പോൾ ഈ വീരപ്പ എന്ന് പറഞ്ഞ പയ്യനെ ഞാൻ വിളിച്ചിട്ട് ഈ നോട്ടീസ് കടകളിലൊക്കെ കൊടുക്കാൻ വേണ്ടി കൊടുത്തു വിട്ടു. അവൻ കൊണ്ട് എല്ലായിടത്തും കൊടുത്തു. അങ്ങനെയായിരുന്നു അതിൻ്റേത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇതിൻ്റെ ദിവസം എത്തി. ദിവസം എത്തിയപ്പം പലരും ചർച്ച ചെയ്യാൻ തുടങ്ങി. അപ്പോൾ പലരും എന്നോട് ചോദിച്ചു, അത് ഞങ്ങളെ ക്ഷണിക്കുന്നില്ലേ, ഞങ്ങൾ സന്മനസ്സുള്ളവരല്ലേ? ഞാൻ പറഞ്ഞു, അതൊക്കെ അവിടെ വരുമ്പോൾ അന്ന് കണ്ടോളാം എന്നാണ് ഞാൻ അവരോട് പറഞ്ഞത്. നമ്മുടെ LPR വർമ്മയായിരുന്നു ആദ്യം ചോദിച്ചത്, അതെന്താ ജോയി ഞങ്ങളെ വിളിക്കാത്തത്, ഞങ്ങളെന്താ സന്മനസ്സുള്ളവരല്ലേ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു, എൻ്റെ തിരുമേനി, അത് അവിടെ വരുമ്പോൾ ഞാൻ കണ്ടോളാം ആരൊക്കെയാണ് സന്മനസ്സുള്ളവരെന്ന്. ഞാൻ ആരെയും ക്ഷണിക്കുന്നില്ല എന്ന് പറഞ്ഞിരുന്നാൽ ആരെയും ക്ഷണിക്കുന്നില്ല. അപ്പോൾ ദിനേശനെ ക്ഷണിക്കത്തില്ലേ? ഞാൻ പറഞ്ഞു, ക്ഷണിക്കത്തില്ല.
അത് പറഞ്ഞാൽ അത് തന്നെ എന്ന് പറഞ്ഞു. ഇതെല്ലാം ദിനേശണ്ണൻ കേട്ടുകൊണ്ടിരുന്ന പുള്ളി അവിടെ ഇരുന്ന് ചിരിക്കുന്നുമുണ്ട്. അതങ്ങനെ പോയി. ഉദ്ഘാടന ദിനം വന്നു. വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പല വ്യക്തികളും വന്നു. പലരും വന്നപ്പോഴത്തേക്ക് ഈ സാഹിത്യകാരന്മാർ പലരും ഉണ്ട്, നാടകകൃത്തുക്കളുണ്ട്, കലാകാരന്മാരുണ്ട്, പല മേഖലയിൽപ്പെട്ട പലരും അന്ന് അവിടെ എത്തിയിരുന്നു. പതിവില്ലാതെ ഇത്രയും ആൾ വരേണ്ട കാര്യം എന്താണെന്ന് പലരും ചിന്തിക്കുന്നെങ്കിലും ഇതിന് കാരണമുണ്ട്. ഇതിപ്പം ഞാൻ ഇങ്ങനൊരു നോട്ടീസ് അടിച്ചില്ലേ സന്മനസ്സുള്ളവരാരാ എന്നറിയാൻ വേണ്ടി പലരും എത്ര പേരുണ്ടെന്നറിയാൻ വേണ്ടിയൊക്കെ വരുന്നവരായിരുന്നു പലരും ഒന്നുകൂടെ കണ്ടോണം. അങ്ങനെ എന്തു ആയിക്കോട്ടെ, അങ്ങനെ എല്ലാവരും എത്തി. കുറേ നല്ല രീതിയിലുള്ള ആൾക്കാരൊക്കെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും തീരുമാനിച്ചു ഉദ്ഘാടനം KP Dineshan തന്നെ, കാരണം അതിന് അർഹത പുള്ളിക്കല്ലേ ഉള്ളൂ എന്ന് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു. ഉദ്ഘാടന സമയം എത്തി. ഞാൻ രണ്ട് വാക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് പെട്ടെന്നൊരാൾ കയറി വന്നു. ഒന്നല്ല രണ്ടുപേരെ. നമ്മുടെ മഞ്ഞിലാസില്ലേ, ആ cinema company Manjilas, MO Joseph, MO Joseph കയറി വരുന്നു. അപ്പോഴാണ് എല്ലാവരും നോക്കിയപ്പോൾ അത് ശരി, അത് കൊള്ളാമല്ലോ, ആരെയും ക്ഷണിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് മദ്രാസിൽ കിടക്കുന്ന MO Joseph വരെ ഇവിടെ എത്തിയിരിക്കുന്നു. അപ്പം വിളിച്ചിട്ടല്ലേ വന്നത്. അപ്പം MO ജോസഫും MO ജോസഫിൻ്റെ അളിയൻ വക്കച്ചനും കൂടെ ഒന്നിച്ചാണ് കയറി വരുന്നത്. അതിന് കാരണമുണ്ട്. ഈ ആദ്യം ഞാൻ ഇവരെക്കുറിച്ചൊന്ന് പറയാം. നമ്മുടെ കുഞ്ചാക്കോയുടെ വൈഫിൻ്റെ അനുജത്തിയുടെ മകനാണ് ഈ വക്കച്ചൻ. വക്കച്ചൻ്റെ മകളെ പെങ്ങളെയാണ്, കുഞ്ഞമ്മയാണ് MO Joseph കല്യാണം കഴിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ അവർ രണ്ടുപേരും കൂടെ ഇവിടെ എത്താറുണ്ട്. വീട്ടിലെത്തുന്ന സമയത്ത് ഞാനും വക്കച്ചനുമായിട്ടുള്ള അടുപ്പം വെച്ച് വക്കച്ചൻ പറയുന്നതനുസരിച്ച് ഞാനും അവിടെ ചെല്ലും. അങ്ങനെ ഞങ്ങൾ 3 പേര് കൂടുന്ന ഒരു കമ്പനി അവിടെ ഉണ്ടായിരുന്നു. ഒരു ഡിപ്ലോമാറ്റ് കമ്പനി എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പം ഡിപ്ലോമാറ്റ് കമ്പനി എന്താണെന്ന് നിങ്ങൾക്ക് ഒരു ചിന്ത വന്നേക്കാം. അതേ MO ജോസഫിൻ്റെ ബ്രാൻഡ് ഡിപ്ലോമാറ്റ് വിസ്കി ആയിരുന്നു. അപ്പം അന്നേരം അതാ വാങ്ങിക്കുന്നത്. ഞങ്ങൾ 3 പേരും മാത്രമേ കമ്പനി കാണത്തുള്ളൂ. അങ്ങനെ ഒരു പതിവുണ്ടായിരുന്നു. ഇത് മറ്റെന്തോ മരണാനന്തര ചടങ്ങ് പ്രമാണിച്ച് ഔസേപ്പച്ചൻ എന്നാണ് ഞാൻ വിളിക്കുന്നത്, ഔസേപ്പച്ചനോട് വന്നതാ. ആ സമയത്ത് വക്കച്ചൻ പറഞ്ഞുള്ള അറിവായത്, നമ്മുടെ ജോയിയുടെ സ്റ്റുഡിയോയുടെ ഉദ്ഘാടനമായിരുന്നെന്ന് പറഞ്ഞിട്ട് എന്നാ കൊള്ളാമല്ലോ. ആ നോട്ടീസ് കാണിച്ചപ്പോൾ അതിലുള്ള ആ പ്രത്യേകതകൾ കണ്ട് ഇദ്ദേഹം കൂടെ എത്തി. അങ്ങനെ ആ സമയമായപ്പോൾ അവിടെ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ അവിടെ കൂടിയിരുന്ന മറ്റുള്ള എല്ലാവരും തീരുമാനിച്ചു, MO Joseph തന്നെയായിരിക്കും ഉദ്ഘാടകനെന്ന്. സമയമെടുത്തു. ഞാൻ രണ്ട് വാക്കെല്ലാവരോടും സംസാരിച്ചു. അത് കഴിഞ്ഞ ഉടനെ ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ചിരുന്നാൽ, നമ്മുടെ ആ നോട്ടീസ് കൊടുത്ത പയ്യനില്ലേ, വീരപ്പ, കടത്തിനെ കിടക്കുന്ന ഭാരത മക്കളുടെ ലിസ്റ്റിൽപ്പെട്ടവനെ, അവനെ വിളിച്ചു. ആടാ ഇവിടെ വന്നു തിരികെ കൊളുത്താൻ പറഞ്ഞു. അവനെ കൊണ്ടാണ് ഞാൻ തിരികെ എത്തിച്ചത്.
അപ്പോൾ എൻ്റെ ഈ ടൈറ്റിലിൻ്റെ പേര് തന്നെ ആരടാ വലിയവൻ എന്ന് തന്നെയാണ്. ശരി, ആരെങ്കിലും വലിയവരായിട്ടുണ്ടോ? ആരാ ഇതിൽ വലിയവരെ? എല്ലാവർക്കും ഒരു ജീവനേ ഉള്ളൂ. ആ ഒരു ജീവിതം തന്നെയാണ് എല്ലാവരും, അത് തന്നെയാണ്. അത് മനസ്സിലാക്കിയ എത്ര പേരുണ്ട്? ഇതൊക്കെ തന്നെയാണ്. അതുകൊണ്ട് ആരും വലിയവരല്ല എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയായിരുന്നു ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതും ആ നോട്ടീസ് അന്നടിച്ചത്. അന്ന് ഞാനത് അങ്ങനെ അടിച്ചിരുമെങ്കിൽ ഇന്ന് ഞാൻ എങ്ങനെ ചിന്തിക്കുമെന്നുള്ളതും കൂടെ നിങ്ങൾക്ക് ഊഹിക്കാനുള്ളതല്ലേ ഉള്ളൂ. അതവിടെ നിൽക്കട്ടെ. ഇപ്പം ഇന്നത്തെ സ്ഥിതിക്കാണെങ്കിൽ ഈ നമ്മുടെ എപ്പിസോഡുകൾ ഓരോന്ന് വരുമ്പോഴും ഓരോരുത്തർ പറയുന്ന കേൾക്കാൻ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ആരെയും ക്ഷണിക്കുന്നില്ല എന്നല്ല, ആരെയും നിർബന്ധിക്കുന്നില്ല. സന്മനസ്സുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതിന് കാരണം വേറെയുണ്ട്, അതെല്ലാം ഞാൻ പിന്നീട് പറയാം. ആരെ ഊന്നിയാണ് ഞാൻ പറയുന്നതെന്നും ഒക്കെ പിന്നീട് നിങ്ങൾക്ക് മനസ്സിലാകും. പല എപ്പിസോഡുകൾ വരാനിരിക്കുന്നതല്ലേ ഉള്ളൂ. അതുപോട്ടെ. അപ്പം ആരാ വലിയവൻ എന്നുള്ള ചിന്തകൾ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് മറ്റൊരു കാര്യം കൂടെ ഞാനൊന്ന് പറയാം. നമ്മുടെ സ്വാമി വിവേകാനന്ദൻ, അദ്ദേഹത്തെക്കുറിച്ച് എല്ലാം അറിയാമല്ലോ എല്ലാവർക്കും. ഇത്രേ ഒരു ആത്മീയതയിൽ നിറഞ്ഞു നിൽക്കുന്ന, തുളുമ്പി നിൽക്കുന്ന ഒരു വ്യക്തി വേറെയുണ്ടോ? അദ്ദേഹത്തിൻ്റെ പേര് നരേന്ദ്രൻ എന്നായിരുന്നു. അദ്ദേഹത്തിന് ശൈശവ വിവാഹം നടത്തിയിരുന്ന മനുഷ്യനാണ്. ഇതെല്ലാം ഉപേക്ഷിച്ചിട്ട്, ലൗകിക ജീവിതങ്ങളെല്ലാം ഉപേക്ഷിച്ച് അദ്ദേഹം ആത്മീയതയിലേക്ക് പൂർണ്ണമായിട്ട് വരണമെന്നുള്ള ആഗ്രഹത്തോടുകൂടി അതിനുവേണ്ടി ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ അടുത്ത് ശിഷ്യപ്പെടാൻ ചെന്നു. പരമഹംസരാകട്ടെ ആകപ്പാടെ ഉണങ്ങി മെലിഞ്ഞ് തൊലിഞ്ഞ് ആകെ ഒരു വിധം വല്ലാത്ത രീതിയിലിരിക്കുന്ന ഒരു മനുഷ്യരൂപം എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹത്തെ ചെന്ന് കണ്ടു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. അദ്ദേഹം ചോദിച്ചത് ഇത്ര മാത്രമേ ഉള്ളൂ, ഭഗവത്ഗീത വായിച്ചിട്ടുണ്ടോ? ഓ, ധാരാളം പ്രാവശ്യം വായിച്ചിട്ടുണ്ട്. എങ്കിൽ ഒരു പ്രാവശ്യം കൂടി വായിച്ചിട്ട് തിരികെ വരാൻ പറഞ്ഞു. ഇത്രേ പറഞ്ഞുള്ളൂ. അത് വലിയ ആന കാര്യമാണോ? തിരികെ വന്നു. അപ്പം ആദ്യം ചോദിച്ചപ്പോൾ അപ്പോൾ അതേക്കുറിച്ച് ഒരു സംശയമില്ലല്ലോ, എല്ലാം മനസ്സിലായില്ലയോ, ഒരു സംശയമില്ല, എല്ലാം അറിയാം എന്നാണ് നരേന്ദ്രൻ പറഞ്ഞത്. തിരികെ വായന കഴിഞ്ഞ് വീണ്ടും വന്നപ്പോൾ പരമഹംസർ ചോദിച്ചു, വീണ്ടും വായിച്ചു? വായിച്ചു. ഇപ്പൊ ഇനി സംശയങ്ങളൊന്നുമില്ലല്ലോ, എല്ലാം മനസ്സിലായില്ലേ? കുറേശ്ശെ മനസ്സിലായി. ഓക്കെ, ശരി, എങ്കിൽ ഒരിക്കൽ കൂടി വായിച്ചിട്ട് വരാൻ പറഞ്ഞു. വീണ്ടും വായിച്ചിട്ട് വന്നപ്പോൾ ഇനിയിപ്പോ സംശയമൊന്നുമില്ലല്ലോ, മുഴുവൻ മനസ്സിലായില്ലേ എന്ന് പരമഹംസർ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഗുരുവേ, എനിക്കൊന്നും മനസ്സിലായില്ല. അപ്പോൾ അതായിരുന്നു സ്വാമി വിവേകാനന്ദനുണ്ടായ അനുഭവം. കാരണം അതേക്കുറിച്ച് മുഴുവൻ അരച്ച് കലക്കി കുടിച്ചിരിക്കുന്നവൻ എന്ന ചിന്തയോടുകൂടി വന്നവൻ സംശയങ്ങൾ ഇദ്ദേഹം പറഞ്ഞതനുസരിച്ച് വീണ്ടും വായന നടത്തിയപ്പോൾ വീണ്ടും വീണ്ടും സംശയങ്ങൾ മനസ്സിൽ കടന്നുകൂടാൻ തുടങ്ങി. അതങ്ങനെയായിരിക്കുമോ, ഇതിങ്ങനെയായിരിക്കുമോ എന്നുള്ള സംശയങ്ങൾ. അതായിരുന്നു കുറേശ്ശെ മനസ്സിലായി എന്ന് പറഞ്ഞത്. വീണ്ടും പോയി വായിച്ചിട്ട് വന്നപ്പോൾ ഇതൊന്നുമല്ല, എൻ്റെ അറിവുകളൊന്നും ഒന്നുമല്ല എന്നുള്ള ചിന്തയിലെത്തി എനിക്കൊന്നും മനസ്സിലായില്ലേ എന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, ഇതായിരിക്കണം മനുഷ്യൻ. അഹം ബ്രഹ്മാസ്മി. നമസ്കാരം.